സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. കോഴിക്കോട് ജില്ലയിൽ മലയോര മേഖലയിലടക്കം മഴ കനത്തു പെയ്യുകയാണ്. കക്കയം ഡാമിലെ ജലനിരപ്പ് ബ്ലൂ അലർട്ട് ലെവലിൽ എത്തിയതിനാൽ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം വെള്ളം തുറന്നുവിടാൻ സാധ്യതയുണ്ട്. കുറ്റ്യാടിയിലെയും പുഴയോരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി രാജേഷ് പറമ്പിൽ ചേരുകയാണ്. രാജേഷ്, എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
അഭിരാമി സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. മലബാർ മേഖലയിലടക്കം ഇന്ന് രാവിലെ അല്പസമയം മഴ മാറി നിന്നെങ്കിലും പിന്നീട് പൂർവാധികം ശക്തിയോടെ മഴ കനത്തു പെയ്യുന്നതാണ് കണ്ടത്. ജില്ലയുടെ മലയോര മേഖലയിൽ പ്രത്യേകിച്ച് ഡാം സൈറ്റുകളുടെ വൃഷ്ടി പ്രദേശങ്ങളിൽ ഇടമുറിയാതെ മഴ കനത്തു പെയ്യുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു ജാഗ്രതാ നിർദ്ദേശം കൂടി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: കക്കയം ഡാമിൽ ജലനിരപ്പ് ഉയർന്നതോടെ ബ്ലൂ അലർട്ട് പുറപ്പെടുവിച്ചു. ഷട്ടറുകൾ തുറക്കുന്നതിന് മുന്നോടിയായാണ് സാധാരണ ബ്ലൂ അലർട്ട് പുറപ്പെടുവിക്കുക. ആ ബ്ലൂ അലർട്ടാണ് ഇപ്പോൾ കക്കയം ഡാമിൽ നിലനിൽക്കുന്നത്, പ്രഖ്യാപിച്ചിട്ടുള്ളത്, പുറപ്പെടുവിച്ചിട്ടുള്ളത്. മഴ ശക്തമായി തുടർന്നാൽ ഷട്ടർ തുറക്കേണ്ടി വരും. ഇത് കുറ്റ്യാടിപ്പുഴയിൽ വെള്ളം ഉയരാൻ കാരണമാകും. ഡാമിൽ നിലവിൽ സംഭരണശേഷിയുടെ 70%-ത്തിലേറെ വെള്ളം ഉണ്ട് എന്ന അതീവ ഗൗരവമായ ഒരു സ്ഥിതിവിശേഷം തുടരുകയാണ്. ഒപ്പം തന്നെ കക്കയം ഡാം തുറന്നാൽ കനാലിലേക്കുള്ള ഷട്ടറുകൾ തുറക്കേണ്ട അവസ്ഥയുണ്ടാകും. ഇത് കോരപ്പുഴ, പൂനൂർപ്പുഴ എന്നിവിടങ്ങളിലെ ജലനിരപ്പ് ഉയർത്തും. അതുകൊണ്ട് കോരപ്പുഴക്കും പൂനൂർപ്പുഴക്കുമൊക്കെ അതിന്റെ പരിസരത്ത് താമസിക്കുന്ന ആളുകൾ, കുറ്റ്യാടിപ്പുഴ ആ പരിസരത്തുള്ള ആളുകൾ അതീവ ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശമുണ്ട്. ജാഗ്രത പാലിക്കുക. ഒരുപക്ഷെ ഡാം തുറക്കേണ്ട സ്ഥിതി വന്നാൽ കഴിഞ്ഞ ഒരു 4 വർഷം മുമ്പേയുള്ള ഒരു വെള്ളപ്പൊക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നൊരു ആശങ്ക കൂടി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. സുരക്ഷിതമായ ഇടങ്ങൾ തേടി ഇപ്പോഴേ കാര്യങ്ങൾ നീക്കുക എന്നൊക്കെയുള്ള രീതിയിലേക്ക് ജാഗ്രത നിർദ്ദേശം വരുന്നു. അതേസമയം കോഴിക്കോട് ജില്ലയിലെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കോഴിക്കോട് ജില്ലയിലെ മലയോര പ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുകയാണ്. വിലങ്ങാട് പുഴ കര കവിഞ്ഞൊഴുകി റോഡിൽ വെള്ളക്കെട്ടുണ്ടായതോടെ വിലങ്ങാട്ട് എല്ലാ സ്കൂളുകൾക്കും അവധി നൽകി. Vilangad high school, saint George HS, Stella Maris English medium school, Jayarani English medium school എന്നീ സ്കൂളുകൾക്ക് ഇന്ന് അവധിയാണ്. ഒപ്പം കോഴിക്കോട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മാത്രമാണ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. ഏതായാലും കോഴിക്കോട്, മലപ്പുറം ജില്ലയിലടക്കം മലബാർ മേഖലയിൽ മഴ കനത്തു പെയ്യുകയാണ്. സുരക്ഷിതരായി ഇരിക്കുക, ജാഗ്രത പാലിക്കുക എന്ന ഒരു നിർദ്ദേശം കൂടി ഈ സാഹചര്യത്തിലുണ്ട്. കക്കയം ഡാം തുറക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അതീവ ജാഗ്രതയിലേക്ക് കോഴിക്കോട് ജില്ലയിലെ കാര്യങ്ങൾ എത്തും എന്നതിൽ തർക്കമില്ല. അഭിരാമി.